നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിൽ വെച്ചാണ് നസ്രള്ളയെ israel വധിച്ചത്. ഇപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരുന്ന സംശയം, ഇത്രയും രഹസ്യ സങ്കേതത്തിലേക്ക് എങ്ങനെയാണ് I D F എത്തുന്നത്? ഈ കേന്ദ്രത്തിൽ നസ്രള്ള ഉണ്ട് എന്ന് എങ്ങനെയാണ് I D എഫിന് അറിവ് കിട്ടുന്നത്? ഇവിടെയാണ് മൊസാദിന്റെ ബുദ്ധി നമ്മൾ തിരിച്ചറിയുന്നത്. ഹിസ്ബുള്ളയെ സഹായിക്കുന്ന ഇറാനിൽ നിന്ന് തന്നെയാണ് ഹിസ്ബുള്ളയ്ക്ക് പണി കിട്ടിയത്. നൽകിയത് മൊസാദ് ഏർപ്പാടാക്കിയ iran ചാരസുന്ദരി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഇറാനിയൻ മോളിൽ നിന്ന് ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ള ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് israel അധികാരികൾക്ക് വ്യക്തമായ സൂചന ലഭിച്ചതായി ഫ്രഞ്ച് പത്രമായ ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. തീവ്രവാദ ഗ്രൂപ്പിലെ മുതിർന്ന അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്ന നസ്രള്ളയുടെ തെക്കൻ പ്രാന്തപ്രദേശമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് നസ്രള്ളയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന രഹസ്യ വിവരങ്ങൾ നൽകിയത് മൊസാദ് ഏർപ്പാടാക്കിയ ചാര വനിതയാണെന്നാണ് ലെബനീസ് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട്. നേരത്തെ ഇസ്ലാമിക സെമിനാരിയിൽ പഠിച്ച നസ്രള്ളയുമായി വളരെയധികം അടുത്ത ബന്ധമുള്ള യുവതി തന്നെയാണ് മൊസാദിന്റെ ചാരക്കണ്ണിയായി പ്രവർത്തിച്ചത് എന്ന അഭ്യൂഹങ്ങൾക്ക് ഇപ്പോൾ നിറം കൂടുന്നു. ഹിസ്ബുള്ളയ്ക്ക് മതപഠന ക്ലാസുകൾ എടുത്തിരുന്ന ഇവർക്ക് സംശയങ്ങൾക്കൊന്നും ഇട കൊടുക്കാതെ നസ്രള്ളയുമായി അടുത്ത് ഇടപഴകാനുള്ള അവസരങ്ങൾ ഈ സുന്ദരിക്ക് ലഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഹിസ്ബുള്ളയ്ക്കെതിരായ ഓപ്പറേഷൻ നടക്കുമ്പോഴെല്ലാം മൊസാദിന്റെ ചാരന്മാർ സംഘടനയ്ക്കുള്ളിൽ കയറിപ്പറ്റി എന്ന് തന്നെയാണ് നസ്രള്ളയുടെ വധം സ്ഥിരീകരിക്കുന്നത്. ഇവിടെ നസ്രള്ളയുടെ താമസ സ്ഥലത്ത് തന്നെ കാലങ്ങളായി താമസിച്ചിരുന്ന ഈ സ്ത്രീ കൃത്യം ബോംബിംഗ് നടന്ന സമയം അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ബോംബിങ്ങിനു ശേഷം ഇവിടെ തന്നെ എത്തിയെന്നും ഫോട്ടോഗ്രാഫുകൾ എടുത്തു എന്നും തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഇത്തരം നിരവധി ചാരന്മാർ ഇറാനിലും ലെബനനിലും യമനിലെ israel ഇന്റെ സഹായത്തിന് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി ഉറപ്പാവുകയാണ്, israel ഒരേ സമയം യുദ്ധം ചെയ്യുന്നത് എല്ലാ ഭീകര സംഘടനകളോടുമാണ്. I D എഫിന്റെ തന്നെ വിശദീകരണം അനുസരിച്ച് ആയിരക്കണക്കിന് പോർ വിമാനങ്ങളാണ് യമനിലേക്ക് israel തൊടുത്തിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി യമനിലേക്ക് ആദ്യം പോയത് ചാരവിമാനങ്ങളാണ്, അതിനും പിന്നാലെ ഡമ്മി വിമാനങ്ങൾ. ഇത്രയും കൃത്യമായ ഓപ്പറേഷനിൽ കൂടെ തന്നെയാണ് israel ആക്രമിക്കുന്നത്. ഹിസ്ബുല്ലയെ സഹായിക്കാനായി ഇറങ്ങിയ Houthi ഇകളിപ്പോൾ ആകെ പെട്ടുപോയ അവസ്ഥയിലാണ്. israel ഇന്റെ ചരിത്രം വെച്ച് നോക്കിയാൽ israel ഇന് ആക്രമണ ഭീഷണി ഉണ്ട് എന്ന് തോന്നിയാൽ മടയിൽ കയറി അടിക്കുന്ന ഒരു തന്ത്രമാണ് എന്നും israel പാലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖമനയിയെ iran സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ israel ഇനെ ഭയക്കുന്നത് ഇറാനാണ്. അതിനൊപ്പം തന്നെ റഷ്യയിലേക്കും israel ഇന്റെ കരങ്ങൾ എത്തുകയാണ്. ഇറാനിലെ തന്റെ കരങ്ങൾ എത്താത്ത ഒരു സ്ഥലവും ബാക്കിയുണ്ടാകില്ല എന്ന് israel യു എന്നിൽ പോലും വെളിപ്പെടുത്തി കഴിഞ്ഞതാണ്.
ഇറാനിൽ എവിടെ പോയി ഒളിച്ചാലും ആയത്തുള്ള ഖമനിയെ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു രക്ഷപ്പെടൽ സാധ്യമാകില്ല എന്ന തരത്തിലുള്ള മുന്നറിയിപ്പും israel കൊടുക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇപ്പോൾ ചർച്ചയാകുന്നത് മൊസാദിന്റെ ചാരക്കണ്ണുകളുമാണ്. Malayalivartha Plus.